കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിന്റെ മുഖ്യ പരിശീലകനായി മൈക്കിൾ സ്റ്റാഹ്റെ നിയമിച്ചതായി വ്യാഴാഴ്ച ക്ലബ്ബ് പ്രഖ്യാപിച്ചു. നാൽപ്പത്തെട്ടുകാരനായ സ്വീഡിഷ് പരിശീലകനെ കരാർ രണ്ട് വർഷത്തേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് ടീമിനെ നയിക്കുക. മുൻ പരിശീലകനായി ഇവാൻ വുക്കുമാനോവിച്ചിനെ പുറത്താക്കിയതിനു ശേഷമായിരുന്നു പുതിയ മാനേജറുടെ പ്രഖ്യാപനം. ആരാധകർക്ക് ഏറ്റവും ജനപ്രിയനായിട്ടുള്ള കോച്ചായിരുന്നു ഇവാൻ വുക്കമാനോവിച്ച്. വുക്കമാനോവിച്ചിന് പകരം ആരായിരിക്കും ടീമിലെത്തുകയെന്ന ആകാംക്ഷ ആരാധകർക്കുടനീളമുണ്ടായിരുന്നു. തന്റെ കരിയറിലുടനീളം മികച്ച ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച പരിശീലകനാണ് മൈക്കിൾ സ്റ്റാർഹെ. സ്വീഡൻ ക്ലബ്ബായ എ ഐ കെ, ഗ്രീസ് ക്ലബ്ബായ പാനിയോണിസ്, സ്വീഡൻ ക്ലബ്ബായ I F K Gothenburg, Chinese ക്ലബ്ബായ ഡാൽഹിയൻ യാഫാങ്, സ്വീഡൻ ക്ലബ്ബായ ബി കെ ഹാക്കാൻ, യു എസ് എ ക്ലബ്ബായ സാൻജോസ് എർത്ത്ക്വേക്സ്, നോർവേയൻ ക്ലബ്ബായ സാർപോക് എയ്റ്റ്, തായ്ലൻഡ് ക്ലബ്ബായ ഉത്തായി താനി തുടങ്ങിയ പ്രമുഖ ക്ലബ്ബുകളുമായി നാനൂറിലധികം മത്സരങ്ങൾ സ്റ്റാർഹെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. തായ്ലൻഡ് കിരീടവും നോർവേയൻ കിരീടവും റി- ഇതിനോടകം തന്നെ പരിശീലകനായി സ്വന്തമാക്കിയിട്ടുണ്ട്. I F K ഗോൾബൾടെക്കിനെ കപ്പിലേക്ക് നയിച്ചതും അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാന നേട്ടങ്ങളൊന്നായി കാണാൻ സാധിക്കും. ക്ലബിലേക്കെത്തിയ ആവേശം സ്റ്റാർഹെ പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രൗഢഗംഭീരമായ ക്ലബിലേക്കാണ് വരവെന്ന് സ്റ്റാർഹേക്ക് നന്നായി അറിയാം. അത് വേണ്ട വിധത്തിൽ ആരാധകരും സ്വീകരിക്കുന്നുണ്ട്. പുതുതായി ഇൻസ്റ്റഗ്രാം തുടങ്ങിയ ശേഷം ഇതിനോടകം തന്നെ മുപ്പതിനായിരം ഫോളോവേഴ്സ് സ്റ്റാർഹെ തേടിയെത്തി. തങ്ങളുടെ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വരവേറ്റ് കഴിഞ്ഞു. ഇനി കാണേണ്ടത് ഈ സീസണിൽ കിരീടമോഹമെന്ന ആദ്യ സ്വപ്നമാണ്. ഇവാൻ വുക്കമാനോവിച്ച് ടീമിന് വലിയ ജനപ്രിയനായിരുന്നുവെങ്കിലും വിവാദങ്ങളിലൂടെയായിരുന്നു വുക്കമാനോവിച്ചിന്റെ യാത്ര എന്ന് പറയാം. ബാംഗ്ലൂരുമായുള്ള ക്വാളിഫയർ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ ഗ്രൗണ്ടിൽ നിന്നും തിരിച്ചു വിളിച്ചതടക്കം കോലാഹലങ്ങൾ ടീമിനകത്തുണ്ടായി. പല പ്രമുഖ താരങ്ങളും ടീം വിടുകയും ചെയ്തു. ഈ സീസണിലും ശരാശരി പ്രകടനം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് പുറത്തെടുത്തത്. ഹോം മത്സരത്തിലടക്കം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ആരാധകർക്ക് അത്ര തൃപ്തിയുണ്ടാക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് പുതിയ മാനേജറിന്റെ വരവ് പുത്തൻ പ്രതീക്ഷയാണ് ബ്ലാസ്റ്റേഴ്സിന് സമ്മാനിക്കുന്നത്.